ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെരുന്നാളും വെക്കേഷനൊക്കെ ആയപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പെരുന്നാളിൻ്റെ തിരക്കൊഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് യാത്ര. കാരണം നല്ല തിരക്കാവുമല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവരും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് തിരിച്ചപ്പോൾ ഞങ്ങൾ പാലക്കാട് വഴി നെല്ലിയാമ്പതിയിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ പോണ വഴിയിൽ നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും പുഴകളൊക്കെ വറ്റി വരണ്ട് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ വരണ്ട് കിടക്കുന്ന ഒരുപാട് പാടങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. എന്തായാലും പാലക്കാട് ഭാഗമാകുമ്പോൾ എനിക്ക് തോന്നുക നമ്മുടെ നാട്ടിനേക്കാട്ടിലും കുറച്ച് ചൂട് കൂടും എന്നാണ് തോന്നുന്നത്. നല്ല ചൂടും നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ വഴിയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു പോണ ഇടയിലാണ് നല്ലൊരു ഭംഗിയുള്ള ഒരു ആൽത്തറ കണ്ടത് കേട്ടോ. ശരിക്കും ഞാൻ സിനിമയിലൊക്കെയാണ് ഇങ്ങനെ ആൽത്തറ കണ്ടിട്ടുള്ളത്, നേരിട്ട് ആദ്യമായിട്ട് കാണാനുണ്ട്. ഇവിടെ 2-3 ആൽത്തറ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അതിൽ കയറി ഫുഡ് കഴിച്ചിട്ട് യാത്ര തുടരാമെന്ന് വിചാരിച്ചു. കാരണം ഇനി അങ്ങോട്ട് ഒരു പക്ഷേ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊന്നും കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം ഇനി ചുരം കയറലോ കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിതാ ഇവിടെ ചുരം കയറി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതി ശരിക്കും പറഞ്ഞാൽ ഒരു ഊട്ടിക്ക് പോകുന്ന അതേ ഫീൽ തന്നെയാണ് കേട്ടോ. യാത്ര മധ്യ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് പോത്തുണ്ടി ഡാമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. നല്ല വെയിലും നല്ല ചൂടും കാരണം തിരിച്ചു വരുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. അപ്പോൾ നല്ല ഹൈറ്റിലുള്ള മലകളും പാറക്കെട്ടുകളൊക്കെ കാണാൻ കഴിയും കേട്ടോ നമ്മുടെ യാത്രക്കിടയിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നെല്ലിയാമ്പതി നല്ല സുന്ദരിയായിട്ട് തന്നെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. ഒന്നും കൂടെ തണുപ്പും അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളും കോട മൂടിയ നെല്ലിയാമ്പതിയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നമ്മൾ ഈ ചൂട് കാരണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഏകദേശം അതിൻ്റെ ടോപ്പിലൊക്കെ എത്തുമ്പോൾ നമുക്ക് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. അപ്പോൾ മഴക്കാലത്ത് പോവുകയാണെങ്കിൽ ശരിക്കും നമ്മളൊരു ഊട്ടിയിലേക്ക് പോകുന്ന അതേപോലെ തന്നെ ആവും. അപ്പോൾ ഇവിടെ ദാ ഞങ്ങളിങ്ങനെ സ്റ്റോപ്പായി. ഇവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് പോലെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു സ്ലിപ്പൊക്കെ തന്ന് തിരിച്ചു പോരുമ്പോൾ അവിടെ തന്നെ കൊടുക്കണം.
ഇതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നറിയില്ല, കാരണം നമ്മൾ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെയാണ് വീഡിയോ എടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. താഴെ ഇങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കുരങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഗ്ലാസ് പൊക്കിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ യാത്രക്കാരെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കുറേ കുരങ്ങുകളും കുട്ടികളൊക്കെ അവിടെ വഴിമധ്യേ ഇരിക്കുന്നുണ്ട്. കാരണം അവർ വല്ല ഫുഡും എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല കൂറ്റൻ പാറക്കെട്ടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. താഴേക്ക് നോക്കിയാൽ നല്ല താഴ്ചയുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ യാത്രക്കാരൊക്കെ ഇവിടെ നിർത്തിയിട്ട് വ്യൂ പോയിന്റിൽ നിന്നിട്ട് കാണുന്നുണ്ട്. അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ റോട്ടിലും കാര്യമൊന്നും ബുദ്ധിമുട്ടോ ഒന്നുമില്ല കേട്ടോ. ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സുഖമായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ ഏകദേശം മുകളിലെത്തി തുടങ്ങിയപ്പോൾ നല്ല കാറ്റും അതുപോലെ തന്നെ വെയിലും ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ആ കാറ്റിന്റെ ഇതിൽ ആ വെയിലിന്റെ ചൂട് അത്ര തന്നെ അറിയണില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് യാത്രക്കാരൊക്കെ ഉണ്ട്. ടൂറിസ്റ്റ് ബസ്സൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര തുടർന്നു. ഇവിടെ എന്തോ ഒരു ഫാം ഹൗസൊക്കെ കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഞങ്ങളവിടെ ഇറങ്ങി നോക്കിയിട്ടില്ല കേട്ടോ. കാരണം നമ്മളെ വ്യൂ പോയിന്റിൽ 5 മണിക്ക് ശേഷം പ്രവേശനമില്ല. 5 മണിയൊക്കെ ആകുമ്പോഴേക്കിനും അവിടെ ക്ലോസ് ആവും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള തീരുമാനത്തിൽ പിന്നെ വേറെ എവിടെയും അങ്ങനെ തങ്ങിയില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണ വഴിയാണ് നല്ല ഊട്ടിയിലത്തെ പോലെ തന്നെ നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. നല്ല പച്ചപ്പും നല്ല ഭംഗിയും ഏകദേശം നമ്മളെ ഊട്ടിയിലെ പോലെ തന്നെയുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചെറിയ രീതിയിലുള്ള തണുപ്പും വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പോണ വഴിയിലൊക്കെ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വന്യമൃഗങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആന ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലത്തും അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഊട്ടിയിലൊക്കെ പോണ പോലെ തന്നെ മൃഗങ്ങളൊക്കെ കാണും, പറ്റുകയാണെങ്കിൽ മൃഗങ്ങളെ കാണും അവർ ഇറങ്ങുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ പോയപ്പോൾ കുറേ കുരങ്ങന്മാരും അതേപോലെ തന്നെ നമ്മളെ സിംഹവാലൻ കുരങ്ങൊക്കെ ഉണ്ടല്ലോ, അതന്നെ തോന്നുന്നുണ്ട്. കറുപ്പ് കളറുള്ള വാലൊക്കെ നീളത്തിലുള്ള അങ്ങനത്തെ കുറേ കുരങ്ങന്മാർ, മലയണ്ണാൻ അങ്ങനെയൊക്കെ കണ്ടിട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ വ്യൂ പോയിന്റിൽ എത്തിട്ടോ. വ്യൂ പോയിന്റ് ഹിൽ സ്റ്റേഷൻ എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളങ്ങനെ പാർക്കിങ്ങിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് അവിടുന്ന് ഇത്തിരി ദൂരം നടക്കണം കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് നടക്കണ കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ വയനാട്ടിൽ പോയപ്പോൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഒരുപാട് ദൂരം സ്റ്റെപ്പ് കയറി ഇറങ്ങി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതങ്ങനെയൊന്നുമില്ല, വലിയ ദൂരമോ കാര്യമൊന്നുമില്ല, നടക്കാൻ സുഖമാണ് കേട്ടോ. നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ നമ്മളെ വ്യൂ പോയിന്റ് ലക്ഷ്യമാക്കി നടന്നു. സഞ്ചാരികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല ഭാഗത്തുനിന്നും വന്ന പല ആൾക്കാരും ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നടന്നു പോകാനൊരു പ്രത്യേക രസമാണ് കേട്ടോ. കാരണം ചുറ്റും നല്ല കാഴ്ചകൾ കണ്ടിട്ട് അങ്ങനെ നടക്കുക, ചെറിയ തണുപ്പും നല്ല കാറ്റൊക്കെ ആയിട്ട്. വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത റോഡിലൂടെ തന്നെയാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. അങ്ങനെ കല്ലും കുഴിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇതവിടെ ടോപ്പിലെത്തിട്ടോ. ഇവിടുന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഇത് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല കാറ്റും നല്ല താഴേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഊട്ടിയുടെ അതന്നെ ഊട്ടി എന്ന് തന്നെ നമുക്ക് പറയാം.
ഇവിടെ ചെറിയ ചെറിയ പാറക്കെട്ടുകളുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു പാറക്കെട്ടുകൾ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പിന്നെ കാഴ്ച കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇവിടുന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല, നല്ല കാറ്റുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോൾ അവിടെ ചെറിയ ചെറിയ തട്ടുകട പോലത്തെ കടകളുണ്ട് കേട്ടോ. കാരണം അവിടെ അടുത്തൊന്നും വേറെ കടകളൊന്നുമില്ല. അപ്പോൾ ഇവിടെ കുറേ ജീപ്പ് നിർത്തിയിട്ടുണ്ട്, എന്താ പറയുക, ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ജീപ്പിന് 1200 എങ്ങാണ്ടാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നണു ഈ പ്രായമായവരെ കൊണ്ടൊന്നും അത് നടക്കൂല. കാരണം വലിയ പാറമ്മക്കൂടെയൊക്കെയുള്ള ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. എന്തായാലും ഞങ്ങളതിൽ കയറിയില്ല കേട്ടോ, ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇവിടെ ചെറിയ കടകളൊക്കെ ഉണ്ട്. നമ്മൾ വയനാട് ഊട്ടിയിലൊക്കെ കാണുന്ന പോലെ തേൻനെല്ലിക്ക ചായപ്പൊടി ഇതൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കുരങ്ങുകൾ ഇതാ നല്ല, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ നമ്മൾ പോത്തുണ്ടി ഡാമിൽ ഇറങ്ങി. അവിടുത്തെ പാർക്കാണത്. അപ്പോൾ അതിനുള്ളിൽ കയറി. അപ്പോൾ സമയം 6 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 6 മണിക്ക് കയറിയാൽ അവിടെ 6:30 മണി വരെയേ ഉള്ളൂ സമയം. അത് കഴിഞ്ഞ് അവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ കയറുമ്പോഴേ പറയുന്നുണ്ട് 6:30 മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് അവിടെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡാമിൻ്റെ മുകളിലേക്കൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ അത്രയും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയിട്ട് താഴെ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, വെള്ളം കുറവാകുമല്ലോ ഡാമിലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.